നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
സഹകരണ ബാങ്കിൽ വമ്പൻ നിയമനം. Typist, Data Entry Operator, Secretary തുടങ്ങി നൂറ്റിയേഴ് ഒഴിവുകൾ. കേരള സംസ്ഥാന സഹകരണ സർവീസ് പരീക്ഷാ board C S E B വിവിധ തസ്തികകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. Secretary, Assistant Secretary, Junior Clerk, System Administrator, Data Entry Operator, Typist എന്നിവ ഉൾപ്പെടെ ആകെ നൂറ്റിയേഴ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി നവംബർ പതിനൊന്ന്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ. സംവരണ വിഭാഗക്കാർക്ക് പ്രായത്തിൽ ഇളവ് ലഭിക്കും. പ്രധാന തസ്തികകളും ശമ്പളവും. സെക്രട്ടറി നാല് ഒഴിവുകൾ. ശമ്പളം പത്തൊമ്പതിനായിരം രൂപ മുതൽ നാൽപ്പത്തിയാറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വരെ. യോഗ്യത എച്ച് ഡി സി അല്ലെങ്കിൽ ബി എം ബിരുദം അല്ലെങ്കിൽ B S C Cooperation and Banking അല്ലെങ്കിൽ എം ബി എ ഫിനാൻസ് എന്നിവയും സഹകരണ ബാങ്കിൽ പ്രവൃത്തി പരിചയവും ഉള്ളവർക്ക് അപേക്ഷിക്കാം. Assistant Secretary ചീഫ് അക്കൗണ്ടന്റ് ആറ് ഒഴിവുകൾ. ശമ്പളം ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി പത്ത് രൂപ മുതൽ അറുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ. ബിരുദം അമ്പത് ശതമാനം മാർക്ക് കുറഞ്ഞത്. കൂടാതെ H D C, H D C M അല്ലെങ്കിൽ സഹകരണ വിഷയമായ ബിരുദം. Junior Clerk എൺപത്തിയെട്ട് ഒഴിവുകൾ. ശമ്പളം പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ മുതൽ നാൽപ്പത്തിയാറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വരെ. എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയും Junior Diploma in Cooperation J D C കോഴ്സും പാസ്സായിരിക്കണം. System Administrator ആറ് ഒഴിവുകൾ. ശമ്പളം ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപ മുതൽ അറുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി പത്ത് രൂപ വരെ. M C A, B Tech C S, I T, electronics യോഗ്യതയും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. Data Entry Operator നാല് ഒഴിവുകൾ. ശമ്പളം പതിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ മുതൽ നാൽപ്പത്തേഴായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വരെ. ബിരുദവും അംഗീകൃത ഡാറ്റ എൻട്രി കോഴ്സ് സർട്ടിഫിക്കറ്റ്, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവ ഉണ്ടായിരിക്കണം. ടൈപ്പിസ്റ്റ് ഒരു ഒഴിവ്. ശമ്പളം പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ വരെ. S S L C, K G T E English and Malayalam type writing lower. അപേക്ഷാ ഫീസ് നൂറ്റി അമ്പത് രൂപ. Payment debit card, credit card, net banking വഴി. തെരഞ്ഞെടുപ്പ് നടപടിക്രമം: ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, എഴുത്തു പരീക്ഷ, ഒ എം ആർ, അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷയ്ക്കും സി എസ് ഇ ബി ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക: W W W dot C S E B Kerala dot O R G.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.